കൂടുതൽ cinema വാർത്തകൾക്കായി one malayalam subscribe ചെയ്യാൻ മറക്കല്ലേ. malayalam ത്തിലെ എന്റർടൈൻമെന്റ് സിനിമകളുടെ ഇഷ്ട തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലത്തിന്റെ കരിയറിലെ സൂപ്പർ ഹിറ്റുകളിലൊന്നാണ് 2005-ൽ പുറത്തിറങ്ങിയ തൊമ്മനും മക്കളും. mammootty, ലാൽ, രാജൻ പി ദേവ് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഈ ചിത്രം ഇന്നും പ്രേക്ഷക മനസ്സിൽ മായാതെ നിൽക്കുന്നു. എന്നാൽ ഈ സിനിമയുടെ കാസ്റ്റിംഗ് വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് ബെന്നി പി നായരമ്പലം അടുത്തിടെ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. തുടക്കത്തിൽ തൊമ്മനും മക്കളും prithviraj, ജയസൂര്യ കൂടാതെ ലാൽ എന്നിവരെ വെച്ച് ചെയ്യാൻ ഉദ്ദേശിച്ച സിനിമയായിരുന്നു. ലാൽ ക്രിയേഷൻസ് ആയിരുന്നു നിർമ്മാണം ഏറ്റെടുത്തിരുന്നത്. രാജൻ പി ദേവ് അവതരിപ്പിച്ച തൊമ്മന്റെ കഥാപാത്രത്തിലായി ലാലിനെയും മക്കളായി ശിവനും സണ്ണിയുമായി പൃഥ്വിരാജിനെയും ജയസൂര്യയുമായിരുന്നു പരിഗണിച്ചത്. ഈ ട്രാക്കിൽ ഒരു പ്രണയവും ഉൾപ്പെടുത്തിയിരുന്നു. കഥ കേട്ടപ്പോൾ പൃഥ്വിരാജിന് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നും ബെന്നി പി നായരമ്പലം പറയുന്നു. എന്നാൽ ഷൂട്ടിംഗ് തുടങ്ങാൻ തീരുമാനിച്ച സമയത്ത് പൃഥ്വിരാജിന് മണിരത്നത്തിന്റെ ഒരു ചിത്രത്തിൽ അവസരം ലഭിച്ചു. അക്കാലത്ത് മണിരത്നം സിനിമകൾക്ക് വലിയ പ്രാധാന്യമുണ്ടായിരുന്നതുകൊണ്ട് മണിരത്നത്തിന്റെ സിനിമയിൽ അഭിനയിക്കാൻ prithviraj തീരുമാനിച്ചു. ഡേറ്റ് ക്ലാഷുകൾ കാരണം തൊമ്മനും മക്കളും എന്ന ചിത്രത്തിൽ നിന്ന് അദ്ദേഹം പിന്മാറേണ്ടി വന്നു. പൃഥ്വിരാജിന് വരാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ലാലാണ് mammootty യെ ഈ ചിത്രത്തിലേക്ക് പരിഗണിച്ചാലോ എന്ന് നിർദ്ദേശിച്ചത്. എന്നാൽ ചിത്രത്തിലെ പ്രണയ ട്രാക്ക് mammootty യുടെ കഥാപാത്രത്തിന് അത്ര അനുയോജ്യമായിരുന്നില്ല എന്ന് ബെന്നി പി നായരമ്പലം സൂചിപ്പിച്ചു. എന്നിരുന്നാലും mammootty യോട് കഥ പറയാൻ ലാൽ ആവശ്യപ്പെട്ടു. പിന്നീട് ബെന്നി പി നായരമ്പലവും ലാലും ചേർന്ന് mammootty യെ കാണാൻ പോവുകയും കഥ പറയുകയും ചെയ്തു. കഥ കേട്ടയുടൻ mammootty അത് വളരെ ഇഷ്ടപ്പെടുകയും ഈ റോള് prithviraj എങ്ങനെ ചെയ്യും, ഞാൻ ചെയ്യാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ കഥ കേട്ട നിമിഷം തന്നെ mammootty ചിത്രത്തിന്റെ ഭാഗമാവുകയായിരുന്നു. പിന്നീട് malayalam ത്തിൽ ഒരു ഹിറ്റായ ഈ ചിത്രം ഇന്നും പ്രേക്ഷക ഹൃദയത്തിൽ ഒരു വലിയ സ്ഥാനം തന്നെയുണ്ട്.